ചിലരൊക്കെ കണ്ണിനെന്തോ മഞ്ഞ ബാധിച്ച പോലെയാണ്. അവർ കാണുന്നതെല്ലാം'മഞ്ഞ'യെ കാണൂ. മൈനസുകളും വീക്ക്നെസ്സുകളും മാത്രമേ അവരുടെ ശ്രദ്ധയിൽപ്പെടൂ. പ്ലസ്സും പോസിറ്റീവൊന്നും അവരുടെ കണ്ണിൽപ്പെടില്ല. അങ്ങനെയാകുമ്പോൾ അവരുടെ ടാങ്ക് വേസ്റ്റ് വാട്ടർ കൊണ്ട് നിറഞ്ഞതായിരിക്കും. അവർ നിർഗളിക്കുന്നതും സംസാരിക്കുന്നതും വേസ്റ്റായിരിക്കും. അതേ സ്ഥാനത്ത് ഏത് നെഗറ്റീവ് മൈനസ് കണ്ടാലും അവിടെയും ഉണ്ടാകും എന്തെങ്കിലുമൊക്കെ പോസിറ്റീവ്. അത് കണ്ട് അത് ആസ്വദിക്കുകയാണെങ്കിൽ, ഉദാഹരണത്തിന് പ്രവാചക പ്രഭുക്കളിൽ ഉന്നതരിൽ ഒരാളായിരുന്നു മസീഹുല്ലാഹി ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം. അവരും അനുജന്മാരും ഒരു വഴിയിലൂടെ സഞ്ചരിക്കുകയാണ്. അപ്പോഴാണ് ഒരു ജീവൻ നഷ്ടപ്പെട്ട ഒരു മൃഗം ചീഞ്ഞളിഞ്ഞ് ദുർഗന്ധം വമിച്ച് എല്ലാവരും മൂക്ക് പൊത്തുന്നു, പല പല കമൻറ്റും പറയുന്നു. വളരെ മോശം കമൻറ്റുകളാണ് എല്ലാവർക്കും പറയാനുള്ളത്. പക്ഷേ മസീഹുല്ലാഹി ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങൾ അതിലെ പോസിറ്റീവാണ് കണ്ടെത്തിയത്. അതിൻ്റെ പല്ലെന്തൊരു വെളുപ്പ്, ഒരു കറുത്ത ജീവിയാണ്, ചീഞ്ഞളിഞ്ഞ ചത്ത ശവമാണ്. പക്ഷേ ആ കറുപ്പുകൾക്കിടയിൽ നല്ല വെളുപ്പ്, എന്തൊരാകർഷണീയം. ഇവിടെയാണ് നമ്മുടെ ബ്രെയിന്, നമ്മുടെ മനസ്സ് വേസ്റ്റ് ടാങ്കാണോ ബെസ്റ്റ് ടാങ്കാണോ, ബെസ്റ്റ് വാട്ടറാണോ വേസ്റ്റ് വാട്ടറാണോ. അപ്പം നമ്മൾ കാണുന്നതൊക്കെയും പോസിറ്റീവാവണം. ഇനി ഏത് നെഗറ്റീവ് കണ്ടാലും അത് നെഗറ്റീവ് ഗൗനിക്കാതെ എന്തെങ്കിലും പോസിറ്റീവ് അതിലുണ്ടായിരിക്കും. പലപ്പോഴും അധ്യാപകർ വിദ്യാർത്ഥികളിലെ, രക്ഷിതാക്കൾ കുട്ടികളിലെ നെഗറ്റീവുകൾക്ക് തൂവൽ കൊടുത്ത് അത് വർദ്ധിത ശൈലിയിൽ പറയാതെ കുട്ടികളുടെ പോസിറ്റീവുകൾ കണ്ടെത്തി നന്നായി കുട്ടിയെ പരിപോഷിപ്പിച്ചാൽ വലിയ മാറ്റങ്ങൾ കുട്ടികൾ കാണാൻ കഴിയും.